പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മൂന്ന് കാര്യങ്ങൾ നമ്മളോട് നിരോധിക്കുകയും ഉണ്ടായി വെള്ളിയാഴ്ച ദിവസം വൃത്തിയും ശുദ്ധിയും സുഗന്ധവും നല്ല വേഷവും പള്ളിയിലേക്ക് വരലും തഹിയത്ത് നമസ്കാരവും സൂറത്ത് ഒക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നന്മയായി പുണ്യമായി പഠിപ്പിക്കുന്ന കൂട്ടത്തിൽ തന്നെ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് വെള്ളിയാഴ്ച ഒഴിവാക്കണമെന്നും പറഞ്ഞു അതിലൊന്ന് വെള്ളിയാഴ്ച എന്നത് നഷ്ടപ്പെട്ടുകൂടാ എന്നതാണ് ഒന്നാമത്തേത് സഹോദരങ്ങളെ പങ്കെടുക്കുക എന്നത് മുസ്ലിമായ ഇസ്ലാമികമായി പ്രായപൂർത്തിയായ നാട്ടിലുള്ള ബുദ്ധിയുള്ള പുരുഷനായ ഒരു വ്യക്തിക്ക് പങ്കെടുക്കുക എന്നത് ഫർലു പറഞ്ഞാൽ ചെയ്തിട്ടില്ലെങ്കിൽ കുറ്റം കിട്ടുന്ന കാര്യമാണ് ആരെങ്കിലും പങ്കെടുക്കുന്നത് കൊണ്ട് അതിൽ നിന്ന് ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുന്ന കിഫായയല്ല മയ്യത്ത് മുഹമ്മദ് എന്ന് പറയുന്ന അയാൾ അല്ലാഹു മുസ്ലിമായി പരിഗണിക്കുള്ളൂ നമ്മുടെ കൂട്ടത്തിൽ വിശ്വാസികളായ നമ്മൾ നമ്മൾക്ക് പങ്കെടുത്താലേ ആ വിഷയത്തിൽ അല്ലാഹു മുസ്ലിമായി പരിഗണിക്കൊള്ളു ഇത് ഫർലു ഐൻ ആർക്കൊക്കെ ഉണ്ട് നമുക്ക് മാത്രമാണോ അല്ല മറിച്ചോ നമ്മൾക്ക് ഫർലു ഐനാണ് നമ്മുടെ പേരക്കുട്ടിക്ക് പ്രായപൂർത്തി ആയിട്ടുണ്ടെങ്കിൽ അവന് ഫറാണ് നമ്മുടെ മരുമകന് ഫറുദാണ് നമ്മുടെ മക്കൾക്ക് ഫറുദാണ് ഇസ്ലാം പറഞ്ഞ ഈ മാനദണ്ഡങ്ങൾ പാലിച്ചിട്ടുണ്ടെങ്കിൽ സഹോദരങ്ങളെ ആ രാജു വേറെ എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് നഷ്ടപ്പെടുത്തിക്കൂടാ എന്നതാണ് ഏറ്റവും പ്രധാനം മിമ്പറിൽ നിന്ന് നിന്ന്ബയുടെ പുറമെ ചില കാര്യങ്ങളെ മിമ്പർമ കയറി പറയാറുള്ളൂ ചില നബി നബി നിസ്കാരം പഠിപ്പിച്ച ചില ചില എന്ന് അങ്ങനെ വാക്ക് എന്തറിയോ ആൾക്കാരുണ്ട് നബി പറയാൻ കുറച്ച് നിസ്സാരമാക്കിയിട്ട് ഇടയ്ക്കിടക്കിങ്ങനെ അങ്ങാടി പോയിക്കിങ്ങനെ ജുമാൻ നഷ്ടപ്പെടുക വീട്ടിൽ പോയി കടന്നുറങ്ങ ജുമാ ആ സമയത്ത് പ്രത്യേകമായി യാത്ര പോകുക ഈ പരിപാടി അവസാനിപ്പിക്കണം കേട്ടോ വാക്ക് അടുത്ത അവരെ നിർത്തിയിട്ടില്ലെങ്കിൽ പടച്ചോൻ ഹൃദയത്തിൽ പിന്നെ ഹൃദയത്തിലേക്ക് പടച്ചോടെ ഹൃദയത്തിലെ പ്രയാസായിരിക്കും സഹോദരങ്ങളെ ഇത് നമ്മൾ ശരിക്ക് ഒരു വാക്കാണ് പലപ്പോഴും ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അതുവരെ നമ്മൾ അള്ളഹാനോട് തേടിയതിൽ നിന്ന് മാറി ജുമാക്ക് നമ്മൾക്ക് പലപ്പോഴും മിസ്സാകുന്നതൊക്കെ ചിലരിലെങ്കിലും കാണാം എന്ത് തിരക്കായിട്ട് ഓഫീസ് ഇറങ്ങാൻ കഴിഞ്ഞില്ല മൗലവി പണിക്കാരങ്ങനെ നിർത്തിയോട് ഞാൻ പോന്നാ ചില കള്ളത്തരം കാട്ടോന്നുള്ള ഞാൻ അവിടെ നിന്നു അങ്ങനെ വൈകി ജുമാ മിസ്സായി മൗലവി ഞാൻ സ്ഥിരം വരുന്നതാണ് ഇന്നൊരു ചെറിയൊരു മീറ്റിംഗ് ഉണ്ടായി അതിൽ പെട്ടെന്ന് പോരാൻ പറ്റൂലോ നട്ടായി സഹോദരങ്ങളെ അവരാരും ഇത് ഇത് നമ്മുടെ നമ്മുടെ മൻ ഒരു ജീവിതത്തിൽ ഒന്നോ രണ്ടോ മൂന്നോ ജുമെ നഷ്ടപ്പെടുത്തിയ ആൾക്കാരുണ്ടല്ലോ മുക്മിനുകളുടെ സ്ഥാനത്തുനിന്ന് മദ്രസയിൽ പഠിച്ച് നല്ലൊരു മഹല്ലിൽ ജീവിച്ചവരെ മുനാഫിക്കുകളുടെ ലിസ്റ്റിൽ പെടുത്തും പിന്നെ തിരിച്ചു വരാൻ കഴിയില്ല സഹോദരങ്ങളെ ഇത് എന്ത് എന്തിനു വേണ്ടിയാ അറിയോ മക്കൾക്ക് ഗൾഫിലുള്ള മക്കൾക്കും ഗൾഫ് ഉദ്ദേശിക്കുന്നത് അറബി നാടുകളല്ല പറഞ്ഞത് വിദേശത്തുള്ള മക്കൾക്കും അവരവന്റെ പേരക്കുട്ടികൾക്കൊക്കെ ഫോൺ ചെയ്യും മക്കളോട് പറയണം മക്കളെ ജുമാക്ക് പോണട്ടോ നഷ്ടാകരുതിട്ടോ അതിനെന്തെങ്കിലും യാത്ര പത്തുണ്ടെങ്കിൽ അത് ഫറാണ് നമ്മുടെ പെൺകുട്ടികളെയും കൊണ്ടുവരണം നമ്മുടെ മരുമക്കളെയും കൊണ്ടുവരണം ജുമ എന്നത് നമ്മുടെ ജീവിതത്തിന്റെ പ്രധാന ഒരു അജണ്ടയായി മാറണം ജുമ നഷ്ടപ്പെട്ടുകൂടാ എന്ന് തീരുമാനിക്കാൻ കഴിയണം അതുകൊണ്ടാണ് പണ്ഡിതന്മാർ പറഞ്ഞത് അടിയന്തിരമില്ലെങ്കിൽ അടിയന്തരമല്ലാത്തതാണെങ്കിൽ വെള്ളിയാഴ്ച മാത്രമായിട്ടുള്ള യാത്ര കരാഹത്താണ് ഒരു വേള ഹറാമാണ് ജുമാ നഷ്ടപ്പെടുന്ന രൂപത്തിലെ അടിയന്തരമല്ലാത്തൊരു കാര്യത്തിന് ജുമാ നഷ്ടപ്പെടുന്ന രൂപത്തിൽ വെള്ളിയാഴ്ച മാത്രമായിട്ട് ഒരാൾ യാത്ര പോവുകയാണെങ്കിൽ കരാഹത്തിൻ്റെ ഏറ്റവും ഉന്നതിയിലും ഹറാമിലേക്ക് എത്തും ആ യാത്ര എന്ന് പറയാൻ കാരണം അതാണ് അതുകൊണ്ട് ഒന്ന് ഒരു കാരണവശാലും നമ്മൾക്ക് ആരോഗ്യമുണ്ട് നമ്മൾക്ക് സ്വബോധമുണ്ട് നമ്മൾ ജുമായിൽ പങ്കെടുക്കണം യാത്രക്കാരനല്ലെങ്കിൽ രണ്ടാമത്തെ തെറ്റ് അറിയോ പ്രവാചകൻ ഒരിക്കൽ പോലും നിങ്ങളുടെ ചൊല്ലിയാഴ്ച നിങ്ങൾക്കുണ്ടാകരുത് എന്ന് പറഞ്ഞത് സഹോദരങ്ങളെ നമ്മൾ ഒരിക്കൽ പോലും വെള്ളിയാഴ്ച കഴിവിന്റെ പരമാവധി നമ്മൾ വൈകി വരാതിരിക്കാൻ ശ്രദ്ധിക്കണം എന്തുകൊണ്ടാണെന്നറിയോ പരിശുദ്ധ ഖുർആാനിൽ ആയത്തിറക്കിയ ഒരു വിഷയാണ് എപ്പോൾ വരണം എന്ന് വിശ്വാസികളെ ഇദാ അനൂദിയ ലിസലാത്തു ബിയൗമിൽ ജുമാഅ ജുമാഅക്ക് വേണ്ടി ബാങ്കോലി നിങ്ങൾ കേട്ടാൽ അതിന്റെ അർത്ഥം ബാങ്ക് കേൾക്കുന്നതിന്റെ മുൻപ് നിങ്ങൾ തയ്യാറാകണം ബാങ്ക് കേട്ടാൽ ഫസ് ഔ ഇലാ ദിക്രില്ലാ നിങ്ങൾ അല്ലാഹുവിന്റെ ദിക്റിലേക്ക് ഖുത്ബയിലേക്ക് പള്ളിയിലേക്ക് നിങ്ങൾ പെട്ടെന്ന് വരണം എന്നാണ് പെട്ടെന്ന് വരുന്നു എന്ന് പറഞ്ഞാൽ ഓടിക്കടച്ചു വരണന്നല്ല ഫസഹാ ബി ഖൽബിക വഅമലിക വഹുവാ മശിയുൻ ഇലൈഹി നിനക്ക് ബോധ്യം വെള്ളിയാഴ്ചയാണ് പതിനൊന്നരയായി പാങ്കൊടുക്കാനായി ഞാൻ നേരത്തെ എത്ര എന്ന് കൽബുകൊണ്ട് ചിന്തിച്ച് നടത്തം കൊണ്ടോ വാഹനം കൊണ്ടോ പള്ളിയിലേക്ക് എത്തണം എന്നല്ലാൻ്റെ വാക്ക് നിർത്തണം ആ വാചകത്തിലൊക്കെ ഉണ്ട് കേട്ടോ സാധാരണ എന്താ പറയാനോ കച്ചോടക്കാരെ മാത്രം പറയും കച്ചോടക്കാർ പൂട്ടണം അല്ല അല്ല വതറുൽ ഏർപ്പാട് നിർത്തണം സ്വാഭാവിക ആ സമയത്ത് രണ്ട് മൂന്ന് കസ്റ്റമർ വരുന്നുണ്ടല്ലോ ആ സമയത്ത് ആൾക്കാരുടെ എന്താ പറയാ അള്ളാന്റെ വാക്ക് ബാക്കിയുണ്ട് പടച്ചോന് ജുമാക്ക് ശേഷം എന്താ അറിയ പഠിച്ചോന് ശനിയാഴ്ചയും ചൊവ്വാഴ്ചയും ബുധനാഴ്ച എന്താ നടക്കണമെന്നറിയണ പടച്ചോന് ആ അള്ള പറയാണ് നിങ്ങൾക്ക് അപ്പോൾ അത് നിർത്തി ജുമാക്ക് വരലാണ് കേട്ടോ രണ്ട് ലോകത്ത് ഖൈർ ഉണ്ടാകുക ആ രണ്ടുപേക്കും ഇരുന്നൂറ് ഉറുപ്യേക്കും വേണ്ടി നിൽക്കാന്നുള്ളത് ഖൈർ അല്ലോ അതിനേക്കാളും വല്യറ് ശനിയാഴ്ചയോ ഞായറാഴ്ചയോ വന്നാൽ തീരുമാനാകുട്ടോ ഇതാഹുവിന്റെ വാക്കാണ് ജുമാക്ക് നമ്മൾ എത്തേണ്ടത് എപ്ലാസോ അറിയും നമ്മൾ പലപ്പോഴും അറിയാതെ പോയൊരു കാര്യണ്ട് അത് ഗൗരവത്തോടു കൂടി പറയാൻ നമ്മുടെ ചിന്തകളെ ചിന്തകളെപ്പോലും പ്രവാചകന്റെ ഹദീത്തുകൾ കൊണ്ട് മാറ്റേണ്ടതുണ്ട് പ്രവാചകന്റെ വാക്ക് അറിയില്ലേ ഞാൻ ജുമാക്ക് കൂടി പറയില്ലേ ഓരോ വെള്ളിയാഴ്ചയും മലക്കുകൾ ഉണ്ട് ഓരോ കുല്ലി ബാബി മിൻ മസ്ജിദ് നമ്മുടെ ഓരോ ഓരോ പള്ളിയിലും മലക്കുകളുണ്ട് വാതിലിന്റെ അടുക്കലും മലക്കുകളുണ്ട് നമ്മുടെ ഈ പള്ളിയുടെ ഓരോ വാതിലൂടെയും മലക്കട സാന്നിധ്യമുണ്ട് എന്തിനാണ് അവർ നിൽക്കുന്നത് ആ പള്ളിയിലേക്ക് വരുന്നവരുടെ ലിസ്റ്റുകൾ ലിസ്റ്റുകൾ പങ്കെടുത്തവരുടെ എഴുതി വെക്കുകയാണ് പങ്കെടുത്തവരുടെ ലിസ്റ്റുകൾ മലക്കൊൽ എഴുതി വെക്കുകയാണ് ആ എഴുതി വെക്കുന്നവരുടെ കൂട്ടത്തിന്റെ പ്രതിഫലമാണ് പ്രവാചകൻ മുമ്പ് പറഞ്ഞത് അതിൽ വിഭാഗക്കാർക്ക് ഒട്ടകത്തെ അറുത്ത് ദാനധർമ്മം ചെയ്തതിന്റെ കൂലിയാണ് ആദ്യം എത്തുന്ന വിഭാഗക്കാർക്ക് രണ്ടാമതെത്തുന്ന വിഭാഗക്കാർക്ക് പ്രവാചകന്റെ വാക്ക് ഒരു പശുവിനെ ദാനധർമ്മം ചെയ്ത കൂലിയാണ് മൂന്നാമതെത്തുന്ന വിഭാഗക്കാർക്ക് കബിഷൻ കൊമ്പുള്ള ആട് അഥവാ ഒരു ന്യൂനതയുമില്ലാത്ത ആടിനെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ബലിദാനം ചെയ്ത് അതിൻ്റെ കൂലി വാങ്ങിയവനെ പോലെയാണ് അടുത്തത് ഒരു കോഴിയും പിന്നീട് ഒരു കോഴിമുട്ടയും അല്ലാഹുവിന്റെ മാർഗത്തിൽ ചെയ്തതിൻ്റെ പുണ്യമാണ് സഹോദരങ്ങളെ ഒന്ന് മനസ്സിലെ കൊണ്ടുവന്ന് ആലോചിച്ചു നോക്കൂ ഒരൊട്ടകം അഞ്ഞൂറോ അറുന്നൂറോ എഴുന്നൂറോ കിലോ വരുന്ന ഒരൊട്ടകത്തെ ഈ നാട്ടിലെ പാവപ്പെട്ട കട്ടപ്പെടുന്ന മനുഷ്യർക്ക് അവർക്ക് അള്ളാഹുവിന്റെ മാർഗത്തിൽ അതിനെ അറുത്ത് അതിന്റെ മാംസം കൊണ്ടുപോയി ഓരോ വീടുകളിലും കൊടുത്ത് ആ കൊടുക്കുന്നതിനും നടക്കുന്നതിനും അവസാനം ആ പാവപ്പെട്ടവർ അത് വാങ്ങി ഭക്ഷണം കഴിച്ച് ഞങ്ങൾക്ക് ഈ ഭക്ഷണം കൊണ്ടുവന്നതെന്ന നിങ്ങൾക്കെല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥന അടക്കമുള്ള എഴുന്നൂറും എണ്ണൂറും കിലോ മാംസം പാവപ്പെട്ടവർക്ക് കൊടുത്തതിന്റെ കൂലിയാണ് വെള്ളിയാഴ്ച ആദ്യങ്ങളിൽ ഒരുങ്ങി വരുന്നവർക്ക് കിട്ടുക നമ്മൾക്ക് വേണ്ടി അല്ല വെച്ചതാണ് പത്തുനൂറ് ഇരുന്നൂറ് കിലോ തൂക്കമുള്ള പശുവിന്റെ മാംസം പാവപ്പെട്ടവർക്ക് ദാനധർമ്മം ചെയ്തതിന്റെ കൂലിയാണ് സഹോദരങ്ങളെ വെള്ളിയാഴ്ച നേരത്തെ വരുന്ന നമ്മൾക്ക് വേണ്ടി അല്ല ഒരുക്കി വെച്ചത് ആടിനെയും കോഴിയെയും കോഴിമുട്ടയെയും പ്രവാചകൻ പറയാൻ കാരണം അറിയോ ആ കൂലിയിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് ആ കൂലിക്ക് നമ്മൾ എത്തണം പ്രവാചകന്റെ വാക്ക് ഹദീസ് ഹദീഫ് അവസാനിപ്പിക്കണമെങ്കിലും എഴുതി വെക്കും അവസാനം ഇമാറിൽ കയറി ഇരുന്നു മലക്കുകൾ അള്ളാഹുവിന് കൊടുക്കാനുള്ള ലിസ്റ്റ് അവർ പൂട്ടിവെക്കും എന്നിട്ടോ മലക്കുകളും ഹുത്തുകൾ കേൾക്കും ഞാൻ ജുമായിൽ പങ്കെടുത്തു എന്ന് എനിക്ക് പറയണമെങ്കിൽ വിശ്വാസികളെ മിമ്പറിൽ കയറും മുമ്പ് പള്ളിയിലെത്തണം അതിനു ശേഷം എത്തിയാലോ ശിക്ഷയിൽ നിന്ന് ഒഴിവായി എന്നേ ഉള്ളൂ ജുമ കൂലി കിട്ടണമെന്നില്ല ഒന്നുകൂടി പറയാട്ടോ ജുമ പ്രതിഫലം കിട്ടണമെങ്കിൽ മിമ്പറിൽ കയറും മുമ്പ് പള്ളിയിലെത്തണം അതിനുശേഷം എത്തിയാലോ ശിക്ഷയിൽ നിന്നൊഴിവായി ഉള്ളൂ ജുമായുടെ പ്രതിഫലം കിട്ടണമെന്നില്ല ഇത് നമ്മൾ നമ്മുടെ മക്കൾക്ക് പഠിപ്പിച്ചെടുക്കണം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പുലർത്തണം ഇനി രണ്ടാമത്തൊരു കാര്യമുണ്ട് ഞാൻ ജുമാക്ക് വൈകി വന്നു ഇമാമ നിസ്കരിച്ചോണ്ട് കേറക്കായ റുക്കുഴിന് ശേഷമാണ് എത്തിയത് എന്താ ഇസ്ലാമിന്റെ നിയമം നിസ്കരിക്കുന്നു റക്അത്ത് റക്അത്ത് ശേഷമാണ് പള്ളിയിലേക്ക് എത്തിയത് മൻ മിന റക്അത്തുൻ ഒരു ഒരു ഇമാമിന്റെ കൂടെ കിട്ടിയവനെ നിസ്കാരവും കിട്ടിയിട്ടുള്ളൂ ഒരാൾ രണ്ടാമത്തെ റക്അത്ത് വന്നു ഇമാം സബി അള്ളാഹുലിൻ എന്ന് പറയാൻ അയാൾ ആ ഇമാമിന്റെ കൂടെ നിസ്കാരത്തിൽ ചേർന്ന് പിന്നീട് നിസ്കരിക്കേണ്ടത് ആണ് ഇമാമിന്റെ കൂടെ ഒരു റക്കാത്ത് പൂർണ്ണമായും കിട്ടിയവനെ ജുമേ നിസ്കാരം കിട്ടിയിട്ടുള്ളൂ സഹോദരങ്ങളെ ഇത് എന്തിനാ പറഞ്ഞത് ഇതെന്തിനു പറഞ്ഞത് നമ്മളെപ്പോൾ എത്തണം എന്ന് പഠിപ്പിക്കാനാണ് അതുകൊണ്ട് ഒരിക്കൽ പോലും

അള്ളാഹുവിനെ സൂക്ഷിച്ചു കൊണ്ട് ജീവിക്കണം എന്ന് എന്നോടൊന്ന പോലെ ഓരോരുത്തരോടും ഉണർത്തുകയാണ് സഹോദരങ്ങളെ രണ്ട് കാര്യങ്ങളാണ് ജുമാഴയുമായി ബന്ധപ്പെട്ട് അബദ്ധങ്ങളും തെറ്റുകളും ഒന്ന് ജുമാ മനഃപൂർവ്വം ഒഴിവാക്കുക രണ്ട് ജുമാഴക്ക് നമ്മൾ വൈകി വരിക എന്നുള്ളത് തെറ്റാണ് എന്ന് മനസ്സിലാക്കുക മൂന്നാമത്തൊരു കാര്യം ഞാൻ മുകളിൽ ഹുത്തുവ കേൾക്കുന്ന നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി കൂടി പറയണം യുവാക്കളെ നല്ല വിദ്യാർത്ഥികളെ വിദ്യാർത്ഥിനികളെ ജുമാഴയുടെ മൂന്നാമത്തെ ഏറ്റവും ഗുരുതരമായ തെറ്റ് പ്രവാചകൻ സല്ലത അലൈഹി സ്വലം പഠിപ്പിച്ചത് ജുമാ നടന്നുകൊണ്ടിരിക്കെ എന്തെങ്കിലും വിധത്തിൽ സംസാരിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യുന്നത് ജുമ ബാത്തിലാക്കുന്നു മാത്രമല്ല കുറ്റം കിട്ടുന്നൊരു കാര്യവും ഞാൻ എൻ്റെ നല്ലവരായ മക്കളോട് പറയാണ് ഹുതുബ ഇവിടെ ഏറ്റെടുത്തതിന് ശേഷം ഒരുപാട് ആളുകൾ പലതരത്തിലുള്ള വിഷയങ്ങളും സംസാരിക്കാൻ വേണ്ടി പറഞ്ഞതിൽ അവർ ഹൃദയത്തിൽ നിന്ന് നല്ല രൂപത്തിൽ ഗുണകാംക്ഷയോടുകൂടി മുകളിലുള്ള ഭാഗത്ത് ശബ്ദം വളരെ കൂടുതലാണ് എന്നും ജുമഴ പലപ്പോഴും കേൾക്കുന്നില്ല എന്നുമൊക്കെ എത്രയോ കാലമായിട്ട് പറയുന്നു പക്ഷേ ഞാൻ ഇതുവരെ മക്കളെ നിങ്ങളോടത് പറയാതിരുന്നത് നിങ്ങൾ അത്രയും കൊണ്ടാണ് കാരണം ഈ നാട്ടിൽ വെള്ളിയാഴ്ച ബാങ്ക് കൊടുത്തിട്ട് ജുമഴക്കൊന്നും വരാത്ത കുറേ മക്കളുണ്ട് പക്ഷെ നിങ്ങളങ്ങനെ അല്ലല്ലോ നിങ്ങൾ അല്ലാഹുവിൻ്റെ കൂലി പ്രതീക്ഷിച്ച് പള്ളിയിലേക്ക് വന്നവരാണ് നിങ്ങൾക്ക് ഹുത്തുബനോട് ഇഷ്ടമുണ്ട് ദീനിനോട് ഇഷ്ടമുണ്ട് അള്ളാഹു അത് നേരത്തി തെരുമാറാകട്ടെ അങ്ങനെ അത്രയും നല്ല മക്കളാണ് നിങ്ങൾ ബാക്കിയുള്ളവരെ പോലെ ഈ സമയത്ത് ഭൂപാലത്തിൻ്റെ ച താഴെയും ഗ്രൗണ്ടിൻ്റെ സൈഡിലും തോന്നിയാസങ്ങളൊന്നും കണ്ട് നിങ്ങൾ നിൽക്കുന്നില്ലല്ലോ നിങ്ങൾ ഈ പ്രായത്തിൻ്റെ പ്രായത്തിൻ്റെതായ ഭക്തിയൊക്കെ നിങ്ങളുടെ ജീവിതത്തിലുണ്ട് എന്നാലും ജുമായയുടെ സമയത്ത് നമ്മൾ സംസാരിക്കാതിരിക്കണം എന്തുകൊണ്ട് എന്ന് പറയാം ജുമാഅ എന്നത് അള്ളാഹുവിൻ്റെ ഷി അടയാളാണ് റമദാനിൽ റമദാൻ പോലെ ലൈലത്തിൽ കദർ പോലെ ഹജ്ജ് പോലെ ഇസ്ലാമിൻ്റെ ഷി ആറാണ് ജുമായും ആരെങ്കിലും ആ ഷി ആറിനെ ആദരിക്കുമ്പോഴേ അള്ളാഹുവനെ പരിഗണിക്കുള്ളൂ രണ്ടാമത്തെ എന്താ അറിയോ നേരത്തെ പറഞ്ഞ ഹദീസാണ് ഇമാം ഹുത്തുബ തുടങ്ങിയാൽ ആര് കേൾക്കുന്നവർന്ന് മലക്കുകൾ കേൾക്കും മലക്കുകൾ എഴുത്ത് നിർത്തും എന്തെഴുത്താണ് പള്ളിയിലേക്ക് വരുന്നവിടെ ലിസ്റ്റ് എഴുത്ത് മലക്ക് നിർത്തും എന്തേ കാരണം അങ്ങനെ ഒരു ചലനം പോലും ശ്രദ്ധ തെറ്റുന്നൊരു കാര്യം പോലും ചുമ നടക്കണ സമയത്തുണ്ടാകാൻ പാടില്ല എന്നാണ് പ്രിയപ്പെട്ട മക്കൾ ആൺകുട്ടികളും പെൺകുട്ടികളും സഹോദരങ്ങളെ മുതിർന്ന ആളുകളും ബോധപൂർവം ജുമായക്കിടയിൽ സംസാരിക്കുകയോ ഫോണുകളിൽ കളിക്കുകയോ അങ്ങോട്ടും ഇങ്ങോട്ടും തോണ്ടിക്കളിക്കുക ഒന്നും ചെയ്യരുത് ഇഷ്ടം കൊണ്ട് പറയാൻ എന്തുകൊണ്ടെന്ന് പറയാൻ ഒന്ന് അള്ളാഹുവിൻ്റെ ശാറിനെ അപമാനിച്ച കുറ്റം നമുക്ക് കിട്ടും രണ്ട് നമ്മുടെ ജുമാ നഷ്ടപ്പെടുത്തിയതിൻ്റെ കുറ്റം കിട്ടും മൂന്നാമത്തേത് മറ്റൊരാൾക്ക് ഹുത്ത കേൾക്കാൻ കഴിയാത്ത വിധം ശബ്ദമുണ്ടാക്കിയതിൻ്റെ കുറ്റം ബാക്കിയുള്ളവൻ്റെ ജുമായ കൂടി നഷ്ടപ്പെടുത്തിൻ്റെ കുറ്റം നമുക്ക് കിട്ടും എല്ലാത്തിനും പുറമേ ഏതെങ്കിലും ഒരു വെള്ളിയാഴ്ചയ്ക്ക് ശേഷമാണല്ലോ സമയം നമ്മൾ മരിക്കുക ഏതെങ്കിലും ഒരു ചൊവ്വേ ബുദിനക്കാണല്ലോ നമ്മൾ മരിക്കുക അവസാനത്തെ ഒരു വെള്ളിയാഴ്ച നമ്മൾ ആ നാട്ടിൽ കുത്തുബക്ക് കുത്തുബൻ്റെ സമയത്ത് പോലും ശബ്ദമുണ്ടാക്കി ബാക്കിയുള്ളവൻ്റെ ജുമായ നഷ്ടപ്പെടുത്തിയിട്ട് വിദ്യാർത്ഥിയായിരിക്കും നമ്മളൊരു ആക്സിഡൻറ്റ് വിട്ട് മരിച്ചാൽ എത്ര വലിയ കുറ്റമായിരിക്കും നമുക്ക് ഉണ്ടാകുക ഞാൻ ഒരിക്കൽ പോലും ആക്ഷേപിച്ചുകൊണ്ടല്ല കൊണ്ടല്ല മക്കളെ പറയണത് നിങ്ങളങ്ങനെ ആകരുത് നമ്മുടെ നാടും നമ്മുടെ മഹലും നിങ്ങൾ ഈ പള്ളിയിൽ വന്നവരല്ലേ നല്ല കുട്ടികളാണല്ലോ ആ ഒരു ഭവ്യതയും ആ ഒരു പക്വതയും നിങ്ങളിൽ ഉണ്ടാകണം ഒന്നുകൂടി അതിൻ്റെ ഗൗരവം പറയാൻ വേണ്ടി പറയാൻ പ്രവാചകൻ സല്ലി സ്വലി കുത്തുബ് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴേ പ്രവാചകൻ്റെ പള്ളിൻ്റെ അടി മണ്ണാണ് മണലാണ് ഒന്ന് രണ്ട് സഹാബാക്കൾ കുത്തുബൻ്റെ അടിയിൽ കല്ലോണ്ട് ഇങ്ങനെ വെറുതെ കല്ലോണ്ട് കയ്യോണ്ടിങ്ങനെ കല്ലും ഇങ്ങനെ തട്ടിയപ്പം പ്രവാചകൻ സല അലൈഹി വല്ലം പറഞ്ഞു മൻ മസ്സൽ കുത്തുബൻ്റെ അടിയിൽ കല്ലോ കൊണ്ട് കല്ലും അങ്ങനെ തട്ടുണ്ടെങ്കിൽ ഓൻ്റെ ജുമാ ബാത്തിലാണ് കേട്ടോ ഫോണൊക്കെ ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ എത്ര ഗൗരവമുള്ള കാര്യം സൗകര്യങ്ങളെ ആകെ അരമണിക്കൂർ മുപ്പത്തഞ്ച് മിനിറ്റാണ് ഉള്ളത് ആ സമയത്ത് പടച്ചോനോട് ഒരു ഭക്തിയും ഇല്ലാത്ത രൂപത്തിൽ നമ്മൾ പെരുമാറിയാൽ ഒരിക്കലും നിങ്ങൾ അങ്ങനെ ചെയ്യരുത് എന്ന് ആത്മാർത്ഥത കൊണ്ട് പറയാൻ നിങ്ങൾക്കതിൻ്റെ ഗൗരവം മനസ്സിലാകാൻ വീണ്ടും പറയാൻ സൗങ്ങളെ ജുമാൻ നടന്നുകൊണ്ടിരിക്കുക ഒരാൾ ഈ സദസ്സിക്ക് വരികയാണെങ്കിൽ അയാൾ സലാം പറയൽ ഹറാമാണ് എന്ത് ഹറാമാണ് സലാം പറയൽ ഹറാമാണ് ജുമാ നടന്നുകൊണ്ടിരിക്കുകയാണ് സലാം ഇങ്ങനെ ഹറാമാണ് അങ്ങനെ എന്തേകാനറിയോ ജുമാന ബാധിക്കും ഒരാൾ തുമ്മി അൽഹില്ലാന്ന് അയാൾ പറഞ്ഞു മെല്ലേ പറയാൻ പാടുള്ളൂ ജുമാൻ്റെ ഇടക്ക് അത് കേട്ടാൽ മറ്റൊരാൾ എന്ന് പറയൽ തെറ്റാണ് ബോധപൂർവമാണെങ്കിൽ തെറ്റാണ് കാരണം ജുമാ നഷ്ടപ്പെടാൻ പാടില്ല ഒരാൾ തഹിയ നിസ്കരിക്കാൻ ജുമാ തുടങ്ങുമ്പോൾ അയാൾ നിസ്കരിച്ചു വെക്കുക ആ നിസ്കരിക്കുമ്പോൾ അയാൾ കുറച്ചുറക്കെ അലഹമുല്ലാറബുല്ലാലിന്ന് ഉറക്ക ഓതുകയാണ് തൊട്ടടുത്തുള്ള ആൾക്ക് കുത്തുബക്ക് ശല്യുണ്ട് ആ നിസ്കാരം ഇസ്ലാമികമായി കുറ്റാണ് ഒരാൾ കുത്തുബ നടന്നുകൊണ്ടിരിക്കുകയാണ് തൊട്ടടുത്ത് കുറച്ച് നേരം ഖുർആൻ ഉറക്കം ഓതുകയാണ് ഖുത്തുബ നിർവഹിച്ചോണ്ടിരിക്കുമ്പോൾ പരിശുദ്ധ ഖുർആൻ ഉറക്ക ഓതുകയാണ് തെറ്റാണ് ഹറാമാണ് ഖുർആൻ ഓതുന്നത് ഹറാമാണെങ്കിൽ സലാം പറയുന്നത് തെറ്റാണെങ്കിൽ അലഹമില്ല എന്ന് പറയുന്നത് ബോധപൂർവം ഉറക്കെ തെറ്റാണെങ്കിൽ പ്രിയപ്പെട്ട മക്കളെ യുവാക്കളെ നല്ലവരായ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ നമ്മൾ ശബ്ദമുണ്ടാക്കുകയോ ഫോണിൽ കളിക്കുകയോ ചെയ്താൽ പഠിച്ചോണ്ടേക്കുന്ന അതാപ് ചിലപ്പോൾ വരാ പഠനത്തിൽ വരാ കൈകാലുകളിൽ വരാ കേട്ടിട്ടും നമ്മൾ അനുസരണക്കേട് കാണിക്കുന്ന ആളുകളാകരുത് നിങ്ങൾ ആവർത്തിച്ച് പറയാൻ ഈ നാട്ടിൽ ഏറ്റവും നല്ല വിദ്യാർത്ഥികൾ നമ്മുടെ പള്ളിയിൽ വരുന്ന കുട്ടികളാണ് കാരണം നിങ്ങൾ ജുമാക്ക് വന്നവരാണ് പഠിച്ചുകൊണ്ട് അത്ര ഇഷ്ടമുണ്ടായതുകൊണ്ട് ഞങ്ങൾ വന്നത് ജുമാക്ക് പങ്കെടുക്കണമെന്ന ഈ മാന് കൊണ്ട് വന്നതാണ് പ്രായത്തിൻ്റെതായ ചെറിയതാണ് അത് സമയത്ത് അള്ളാഹുനോട് പശ്ചാത്തപിക്കുക നല്ലവരാവുക അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മുടെ ജീവിതത്തിൽ വന്നുപോയി ചെറുതും വലുതുമായ മുഴുവൻ തെറ്റുകുറ്റങ്ങളും റഹ്മാനായ നാഥാ നാഥക്ക് വിട്ടു പുറത്ത് മാപ്പാക്കിത്തരണം റഹ്മാനെ നരകത്തിൽ നിന്നും കഠിനമായ ശിക്ഷയിൽ നിന്നും അതിശക്തമായ പരലോകത്തിലെ വിചാരണയിൽ നാഥങ്ങളെല്ലാവരെയും കാത്തുരക്ഷിക്കണം എമി റഹ്മാനെ ലോകത്ത് എവിടെ വെച്ച് എങ്ങനെ മരണപ്പെടേണ്ടി വന്നാലും ഷിർക്കില്ലാതെ വിദഗത്തില്ലാതെ ഖുറാഫാത്തില്ലാത്ത ധീര മോഹിതകളായി ജീവിച്ച് മരണപ്പെട്ടു പോകാൻ നാഥ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ മെറഹ്മാനെ അള്ളാഹുവി പരിശുദ്ധമായ ജുമഅയുടെ മുഴുവൻ ശ്രേഷ്ഠതകളും കൈമാ ജീവിതത്തിൽ ഏറ്റെടുത്ത് അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ കൂടെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ നാഥ നീ ഞങ്ങൾക്ക് തോഫിക്ക് നൽകിയാണ് എമി റഹ്മാനെ അള്ളാഹുവി ഞങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള അബദ്ധങ്ങൾ പോരായ്മകൾ റഹ്മാനായ നാഥ നീ ഞങ്ങൾക്ക് വിട്ടു പുറത്ത് മാപ്പാക്കിത്തരണം റഹ്മാനെ അള്ളാഹു ഞങ്ങളുടെ വരുമാനങ്ങളിൽ നീ ബർക്കത്ത് ചൊരിയാണ് മെറ്മാനെ അള്ളാഹുവി കുടുംബജീവിൽ സമാധാനം നൽകി അനുഗ്രഹിക്കുകയാണ് എമിറഹ്മാനെ അള്ളാഹു ഞങ്ങൾ മരണപ്പെട്ടു പോയവർക്ക് നാഥ സ്വർഗം നൽകി അനുഗ്രഹിക്കണം എം റഹ്മാനെ രോഗമുള്ള പ്രയാസപ്പെടുന്ന ആളുകൾക്ക് രോഗശമനവും കടം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് നാഥ അതിൽ വിട്ടുവാഴുന്ന തോഫീഖും നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ വിശ്വാസികളായി ജീവിച്ച് ഇസ്ലാമികമായി ജീവിക്കാൻ സാധിച്ച് ഏറ്റവും വിശ്വാസിയായി ഈ ദുനിയാവിൽ നിന്ന് കെനിമത്ത് തോഹീദ് ഉച്ചരിച്ച് മരണപ്പെടാൻ കഴിയുന്ന يدارت مؤمنين غلي ناداني يعنى لا بريم ولبرد تاني غريه كأنه الله مغفور لمن المؤمنات والمسلمين والمسلمات الأحياء منهم واللامبات إنك مجيب الدعوات يا قالي الحاجات الله مجرنا من النار الله مجرنا من النار الله مجرنا من النار ربنا آتنا في الدنيا حسنة وفي الآخرة يسلم بقنا عذاب النار آمين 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 برحمة جارهم الرحمين